നസ്രുൾ കരീം കൊതിച്ചതും പടച്ചോൻ വിധിച്ചതും. നസ്രുൾ കരീം എന്ന ബംഗ്ലാദേശുകാരൻ തന്റെ ഉപജീവനമാർഗം തേടിയാണ് സൗദി അറേബ്യയിലെത്തിയത്. റിയാദിലെ തെരുവുകൾ തൂത്തുവാരി വൃത്തിയാക്കുന്ന ഒരു സാധാരണ ശുചീകരണ തൊഴിലാളിയായിരുന്നു അദ്ദേഹം. ഒരു ദിവസം റിയാദിലെ ഒരു വലിയ സ്വർണ്ണക്കടയ്ക്ക് മുന്നിൽ അദ്ദേഹം അല്പനേരം നിന്നുപോയി. ചില്ലുവാതിലിനപ്പുറം പ്രകാശത്തിൽ തിളങ്ങുന്ന മനോഹരമായ ഒരു സ്വർണ്ണാഭരണം അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടു. കയ്യിൽ ചൂലുമായി, വിയർത്തൊലിച്ച മുഖവും തളർന്ന ശരീരവുമായി ആ സ്വർണ്ണമാലയെ നോക്കി നിൽക്കുന്ന നസ്രുലിന്റെ ചിത്രം ഒരു യുവാവിന്റെ ഫോണിൽ പകർത്തി. എന്നിട്ട് പരിഹാസപൂർവ്വം അറബിയിൽ ഇപ്രകാരം ഒരു കുറിപ്പോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു: "ഇത്തരക്കാർ മാലിന്യങ്ങൾ നോക്കി നിൽക്കാനേ യോഗ്യതയുള്ളൂ, അല്ലാതെ ഈ സ്വർണ്ണമാല നോക്കാൻ യോഗ്യതയില്ല." അദ്ദേഹത്തിന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കുകയായിരുന്നു ആ ധനിക യുവാവ്. എന്നാൽ ഈ ലോകം മനുഷ്യന്റെ ചിന്തകൾക്കനുസരിച്ചല്ല നീങ്ങുന്നത്, മറിച്ച് ഹൃദയങ്ങളിലെ നിയ്യത്തുകൾ അഥവാ ഉദ്ദേശ്യങ്ങൾ കാണുന്ന അല്ലാഹുവിന്റെ വിധിക്കനുസരിച്ചാണ്. പരിഹസിക്കാൻ വേണ്ടി മാത്രം എടുത്ത ആ ചിത്രം ലോകത്തിന് മുന്നിൽ ആ മനുഷ്യനോടുള്ള ആദരവായി മാറി. മണിക്കൂറുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയുടെ പ്രതികരണം മാറിമറിഞ്ഞു. ആളുകൾ ആ യുവാവിനെതിരെ തിരിഞ്ഞു. മനുഷ്യത്വമുള്ള അനേകം പേർ ആ ശുചീകരണ തൊഴിലാളിയെ കണ്ടെത്താൻ രംഗത്തുവന്നു. ഹ്യൂമാനിറ്റേറിയനിസം എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അദ്ദേഹത്തെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. നസ്രുൽ അബ്ദുൽ കരീമിനെ കണ്ടെത്തിയപ്പോൾ കാരുണ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയായിരുന്നു. പരിഹസിക്കപ്പെട്ട ആ മനുഷ്യന് സ്വർണ്ണാഭരണങ്ങൾ, പണം, സ്മാർട്ട്ഫോൺ, വീട്ടുസാധനങ്ങൾ, നാട്ടിൽ പോകാനുള്ള വിമാന ടിക്കറ്റ് എന്നിവ സമ്മാനമായി ഒഴുകിയെത്തി. You mean sorry നാട്ടിൽ പോകാനുള്ള വിമാന ടിക്കറ്റ് എന്നിവ സമ്മാനമായി ഒഴുകിയെത്തി. ഏറ്റവും അവിശ്വസനീയമായ കാഴ്ച ഇതായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടക്കാത്ത സ്വപ്നം പോലെ ചില്ലിനപ്പുറം നോക്കി നിന്ന അതേ സ്വർണ്ണമാല നസ്രുലിന്റെ കയ്യിലെത്തിയിരിക്കുന്നു. അല്ലാഹു നിശ്ചയിച്ചത് നിശ്ചിത സമയം ആയാൽ അവൻ എത്തിച്ചേരും അയ്യോ അവന് എത്തിച്ചു തരും എന്നതിന് തെളിവായിരുന്നു അത്. പിന്നീട് നസ്രുൽ നസ്രുലിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് തുച്ഛമായ വരുമാനത്തിലും അദ്ദേഹം അതീവ വിശ്വസ്തനും കാരുണ്യമുള്ളവനുമായിരുന്നു എന്നാണ്. തന്റെ ചെറിയ വരുമാനത്തിൽ നിന്നും ഒരു വിഹിതം വഴിയോരങ്ങളിൽ കഴിയുന്ന പൂച്ചകൾക്ക് ഭക്ഷണം നൽകാൻ അദ്ദേഹം മാറ്റിവെക്കുമായിരുന്നു. ആ മിണ്ടാപ്രാണികളോടുള്ള കാരുണ്യമാകാം അല്ലാഹു അദ്ദേഹത്തിന് മുന്നിൽ വഴികൾ തുറക്കാൻ കാരണമായത്. അന്ന് എന്തിനാണ് അത്രയും ആഗ്രഹത്തോടെ ആ സ്വർണമാലയെ നോക്കി നിന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഹൃദയഭേദ ഹൃദയഭേദകമായിരുന്നു. എന്റെ മകന്റെ വിവാഹത്തിന് അവനെ സഹായിക്കാൻ എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചുപോയി. ആഡംബരമായിരുന്നില്ല ആ പിതാവിന്റെ ലക്ഷ്യം. മകന്റെ ജീവിതത്തിന് ഒരു താങ്ങാകണം എന്ന ഒരു പിതാവിന്റെ ചിന്ത മാത്രമായിരുന്നു. ഈ സംഭവം നമുക്ക് നൽകുന്ന പാഠം, മനുഷ്യരുടെ വാക്കുകൾ താൽക്കാലികമാണ്, എന്നാൽ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ ശാശ്വതമാണ്. നിശ്ചയം നിങ്ങളുടെ പക്കലുള്ളത് അവസാനിച്ചു പോകും, അള്ളാഹുവിന്റെ പക്കലുള്ളത് അനശ്വരമായി നിലനിൽക്കും.